നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു, നമ്മൾ വളർന്നില്ല. ഇപ്പോഴും ഗൂഗിൾ പേ ചെയ്യാൻ വരെ അമ്മമാര് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് തന്നേടാ, എന്നിട്ട് അവനോട് പറയും മൊബൈൽ എടുക്കരുത് കേട്ടോടാ. ശരിയാവോ? പറ, നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കും. എന്റെ മുടി കണ്ടോ നിങ്ങൾ? ആമസോൺ വനാന്തരങ്ങൾ പോലെ ഉണ്ടായിരുന്ന കല്യാണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടിക് ഫോറസ്റ്റ് പോലെയായിരുന്നു എന്റെ മുടി ഇരുന്നത്. പോയില്ലേ? ഉള്ളതൊന്നും പറ ഉള്ളതല്ല, ആ ഉള്ളിലുള്ളതാണുള്ളത്. നിന്റെ ഉള്ളിലെന്തുണ്ട്? എത്ര എത്ര സുന്ദരമായ വരികളാണപ്പോ അത്. നിന്റെ ഉള്ളിലുള്ളതേ ഉള്ളൂ. അപ്പൊ ഉള്ളിലേക്ക് വരണം. എങ്ങനെ വരണം? അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ. ഓ, എന്താണപ്പാ ആ സൂക്തം? ആര് പാടിയതാ ഇത്? ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു സൂക്തം പോലും അറിയില്ലേ നിങ്ങക്ക്? അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലാദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന്യ സുഖത്തിനായി വരേണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. അവരുടെ ഹൃദയങ്ങളിൽ ജീവിക്കും. നമുക്ക് വേണ്ടി ജീവിച്ചവരൊക്കെ മരിച്ചു പോയപ്പോ അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് പറയാമോ? ഇപ്പൊ ആലോചിക്കുക, ഫ്രണ്ടി വന്ന് ഇരുന്ന് പോയല്ലോ. വന്നപ്പോ തൊട്ട് ഇയാൾ എന്റെ തലേ കയറുന്ന കവിത. അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് വെറുതെ ഒരു പേര് പറയാമോ? നാരായണക്കുറുപ്പെന്ന് അറിയത്തില്ല. ഞാൻ അത്തരക്കാരിയല്ല. പാസ്. അപ്പൂപ്പൻ അച്ഛന്റെ പേര് അറിയത്തില്ല. എന്നാ ഞാൻ വേറൊരു പേര് ചോദിക്കട്ടെ. രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ പേര്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ അമ്മയുടെ പേര്? ഇന്ദിരാഗാന്ധിയുടെ അച്ഛന്റെ പേര്? ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛന്റെ പേര്? മോത്തിലാൽ നെഹ്റു. കണ്ടവന്റെ അച്ഛന്റെ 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 അച്ഛനെ അറിയാം, സ്വന്തം അപ്പൂപ്പന്റെ അച്ഛനെ അറിയത്തില്ല. എന്തുകൊണ്ട്? ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒന്നും അറിയില്ലെന്നേ. നമ്മളൊരു ഓളത്തിൽ ജീവിക്കുകയാണ്. തിരിച്ചറിവുകളിലേക്ക് നമ്മൾ വരത്തില്ല. കാരണം അവരാരും ഒരു നേട്ടം ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് ലാലു മലയിലിനെ മറന്നു പോകാതിരിക്കാൻ ലാലു മലയിൽ 6 പുസ്തകങ്ങൾ എഴുതിയെന്നേ. മനസ്സിലായോ? ഞാൻ മരിച്ചു പോയാലും ഒരു 50 വർഷം കഴിഞ്ഞാലും ഓരോ ലൈബ്രറിയിലും സ്കൂളുകളിലും 35,000-വും 40,000-വും വിറ്റ് തീർന്ന എൻ്റെ പുസ്തകം ഇങ്ങനെ എൻ്റെ മുഖവുമായി ചിരിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്നൊന്നും മരിക്കില്ല. പറയും ലാലു മലയിൽ ഇത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് പറയില്ലേ? എവിടെയെങ്കിലുമൊക്കെ ആ പുസ്തകം ജീവിക്കില്ലേ?
ഇനി ഒന്നോർത്താൽ ഈ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഒരു 2-3 വർഷത്തേക്കെങ്കിലും എന്നെ ഓർത്തിരിക്കത്തില്ലേ? കണ്ട, കൃത്യമായിട്ട് ഓർത്തിരിക്കും. ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും ഉണ്ടെന്ന്. എല്ലാവരും ഒന്നും മൈക്കെടുത്ത് പ്രസംഗിക്കൊന്നും വേണ്ട, വേണ്ട. അങ്ങനെ പ്രസംഗിച്ചവരൊന്നും അല്ല എല്ലാവരുടെ മനസ്സിലുള്ളതും. നമ്മൾ ജീവിതകാലത്തെ അടയാളപ്പെടുത്തണം, കുടുംബത്തിൽ അടയാളപ്പെടുത്തണം, മക്കൾ അടയാളപ്പെടുത്തണം. മക്കൾ, ഞാൻ നേരത്തെ അമ്മയെക്കുറിച്ച് പറയുമ്പോ എൻ്റെ കണ്ടമിടറും, എൻ്റെ കണ്ണുകളിൽ ഒരു നനവ് വരും. എൻ്റെ അമ്മ. നമ്മൾ ഓർമ്മകൾ സമ്മാനിക്കണമെന്ന്, ഓർമ്മകൾ കൈമാറിയിട്ടേ പോകാവുള്ളൂ ഇവിടുന്ന്. ഒരാളെങ്കിലും നേർമയോടെ നിൽക്കണം, അത് മതി. നമ്മുടെ കുടുംബത്തിൽ മക്കൾ നാളെ പറയും, ഇങ്ങനെ ഒരു അമ്മ എനിക്കുണ്ടായിരുന്നു എന്ന്. മനസ്സിലായോ? ഞാൻ നിങ്ങളുടെ ഒരുപാട് നേരം എൻ്റെ അമ്മയെക്കുറിച്ച് വാചാലമായില്ലേ? പറ. എങ്കിൽ നമ്മളെല്ലാം നിങ്ങൾ വളർത്തി വലുതാക്കുന്ന മക്കൾ നാളെ 4 പേര് കൂടുന്നിടത്ത് എൻ്റെ അമ്മ എന്ന് പറയണം, എൻ്റെ അച്ഛനെന്ന് പറയണം. ഇന്നലകളെ നോക്കണ്ട നിങ്ങൾ. ഇന്നലെ വരെ ചിലപ്പോൾ നല്ല അച്ഛനായിരിക്കത്തില്ലായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, 38 വയസ്സ് വരെ നല്ലൊരു ഭർത്താവല്ല ഞാൻ, നല്ലൊരു അച്ഛനല്ല ഞാൻ. പറഞ്ഞില്ലേ? എന്നെ ഞാൻ വെള്ളപൂശിയാണോ സംസാരിച്ചത്? ആണോ? എന്നെ വിശുദ്ധനാക്കിയാണോ പറഞ്ഞത്? അറിയില്ലായിരുന്നു എനിക്ക്. ഞാൻ തിരിച്ചറിവിലേക്ക് വന്നു. ചൊട്ടയിലെ ശിലം ചുടല വരെ അല്ല. തിരിച്ചറിഞ്ഞ് പറ, തിരിച്ചറിഞ്ഞ് തിരുത്തുന്നിടം വരെ മാത്രം. അത് അവിടെ കൊണ്ട് അവസാനിക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്. ഇന്ന് രാവിലെ ഞാൻ ഇവരോട് സംസാരിച്ചു. അക്കിത്തത്തിന്റെ ഒരു കവിത, വെളിച്ചം ദുഃഖമാണുണ്ണി. ആ പറ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ല സുഖം. എല്ലാവർക്കും ഏകദേശം ഇവിടെ ഇരിക്കുന്ന ഒരു 50% ആളുകൾക്ക് ഈ കവിത അറിയാം അല്ലേ? എങ്കിൽ ഞാൻ പറയുന്നു, ആ കവിത ഒന്ന് തിരിച്ചിട്ട് പറയാം നമുക്ക്. ദുഃഖം വെളിച്ചമാണുണ്ണി. തമസല്ലോ നമ്മളെ എന്തെങ്കിലേക്കൊക്കെ ആക്കുന്നത്. ചില സങ്കടങ്ങളൊക്കെ അല്ലേ നമ്മളെ നമ്മളാക്കിയത്? പറ. നമ്മൾ സ്പെഷ്യലായതും ചില സങ്കടങ്ങളിലൂടെയല്ലേ? നമ്മൾ കരയുമ്പോഴാണോ കൂടുതൽ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നത്, ചിരിക്കുമ്പോഴാണോ? പറ. കരയുമ്പോഴല്ലേ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നത്? ബസ് സ്റ്റോപ്പിൽ നിന്ന് കരയുക, ഒരു പരിചയമില്ലാത്തയാളും ചോദിക്കത്തില്ലേ എന്താ മോളെ കരയുന്നത് ചോദിക്കത്തില്ലേ? അവിടെ ചിരിക്കുകയാണെങ്കിൽ അവർ മനസ്സിലാക്കിക്കോളും, പറയേണ്ട കാര്യമില്ല, അവര് മനസ്സിലാക്കിക്കോളും. ഇപ്പൊ പ്രാന്തൻ ആരാന്ന് അറിയത്തില്ല. കാരണം ചെവിക്കകത്ത് ഇതും വെച്ച് ആ രാജു അത് ഇങ്ങനെ സംസാരിച്ചോണ്ട് പോവുക റോഡേ കൂടെ. വട്ടൻ ആരാണ് ഒറിജിനൽ ആരാണെന്ന് ഇപ്പൊ അറിയത്തില്ല നമുക്ക്. ചെവിക്കകത്ത് ഇതും വെച്ച് ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് പോകും. പണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ആരായിരുന്നു? തലക്ക് സുഖമില്ലാത്തവര്. അപ്പൊ ഇന്ന് തലക്ക് സുഖമില്ലാത്തവര് കൂടിയിട്ടുണ്ടല്ലേ? Yes or no? അപ്പൊ നമ്മൾ ആ ലോകത്താ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് മാറണ്ടേ? നമ്മൾക്കൊരു പരിവർത്തനം വേണ്ടേ? അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പഠിക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു, നമ്മൾ വളർന്നില്ല. ആരാണ് മാറേണ്ടത്? പറ.
ആരാ? നമ്മളെന്ന് പറഞ്ഞാൽ തെറ്റാ. അപ്പൊ പറയുന്നത് നമ്മൾ രണ്ടുപേരും കൂടെ മാറണമെന്നല്ലേ? ഞാൻ വെരി ഗുഡ്, സൂപ്പർ. വളരെ കുറച്ചുപേരെ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. ആരാണ് മാറേണ്ടത്? ഞാനാണ് മാറേണ്ടത്. എൻ്റെ വീട്ടിൽ എൻ്റെ ചിന്താഗതികൾ മാറിയാൽ, എൻ്റെ സമീപന രീതികൾ മാറിയാൽ, എൻ്റെ പ്രതികരണ രീതികൾ മാറിയാൽ എൻ്റെ വീട്ടിൽ സമാധാനം വരും.
കേവലം 21 ദിവസം കൊണ്ട് 21 അധ്യായങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുത്തൻ പാത വെട്ടിത്തുറക്കാൻ സഹായിക്കുന്ന മാറേണ്ടത് ഞാനോ എന്ന പുസ്തകത്തിനായും 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ.